ഇൻകം ടാക്സ് എങ്ങനെ ബിസിനസ്സുകാർക്ക് ഈസി ആയിട്ട് കുറയ്ക്കാൻ പറ്റും? ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോൾ നിങ്ങൾ വിചാരിക്കും ടാക്സ് ഇവേഷനെ കുറിച്ചാണെന്ന്. ഒരിക്കലും അല്ല, ടാക്സ് പ്ലാനിങ്ങിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ ഇന്ത്യയിലുള്ള നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിലെ ലൂപ്പ് ഹോൾസുകൾ കണ്ടെത്തിക്കൊണ്ട് നമുക്ക് എങ്ങനെ ടാക്സ് കുറയ്ക്കാൻ പറ്റും. ഒരു എക്സാമ്പിളിലൂടെ നമുക്ക് തുടങ്ങാം. A B C D private limited എന്ന കമ്പനിയെ നമുക്കെടുക്കാം. ഇതിൽ നാല് ഡയറക്ടേഴ്സ് ആണുള്ളത്, എ ബി സി ഡി. ഇനി ഈ കമ്പനിയുടെ ടേൺ ഓവർ വരുന്നത് ഒരു കോടി രൂപയാണെന്ന് വിചാരിക്കാം. അങ്ങനെ one C R turn over എത്തി. ആ വൺ സി ആർ ടേൺ ഓവറിന് വേണ്ടി അവർക്ക് വേണ്ട ഡയറക്റ്റ് എക്സ്പെൻസ് എന്ന് പറയുന്നത് ഫിഫ്റ്റി ലാക്ക്. ഫോർ പർച്ചേസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ ഡയറക്റ്റ് എക്സ്പെൻസുകളൊക്കെ ആയിരിക്കും ഫിഫ്റ്റി ലാക്ക് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു കോടിയിൽ നിന്ന് അമ്പത് ലക്ഷം കിഴിച്ചാൽ അമ്പത് ലക്ഷം രൂപയാണ് അവരുടെ ഗ്രോസ് പ്രോഫിറ്റ്. ഇനി കമ്പനിക്ക് ഒരുപാട് ഇൻഡയറക്റ്റ് എക്സ്പെൻസുകൾ ഉണ്ടാകും. സാലറി കൊടുക്കാനുണ്ടാവും, റെന്റ് കൊടുക്കാനുണ്ടാവും, അതേപോലെ ഡിപ്രീസിയേഷൻസ് ഉണ്ടാവും, അങ്ങനെ പലതരത്തിലുള്ള ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ഉണ്ടാവും. എക്സാമ്പിളിന് വേണ്ടി ഞാനൊരു പത്ത് ലക്ഷം കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ കമ്പനിയുടെ അറ്റാദായം അല്ലെങ്കിൽ നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഫോർട്ടി ലാക്ക് ആണ്. ഈ ഫോർട്ടി ലാക്കിന്റെ മുകളിലാണ് കമ്പനി ഇൻകം ടാക്സ് അടയ്ക്കേണ്ടത്. അതായത് കമ്പനി ആണെങ്കിൽ നമുക്കറിയാലോ ട്വന്റി ഫൈവ് പെർസെൻറ്റേജും എൽ എൽ പി ആണെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് എന്നുള്ള റേറ്റിലൊക്കെയാണ് ഇൻകം ടാക്സ് റേറ്റുകൾ വരുന്നത്.